ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സമയത്ത് നമ്മുടെ ഹെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ റോഡ് ടെസ്റ്റാണ്. ഓക്കെ, നമ്മുടെ കാറിൻ്റെ റോഡ് ടെസ്റ്റ്. അപ്പോൾ ഈ വാഹനം എടുക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അശ്രദ്ധമായാണ് നമ്മളത് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നമ്മൾ റോഡിൻ്റെ ടെസ്റ്റ് ഫെയിലായി പോകും. നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട് ഹെച്ച് കിട്ടി റോഡ് ഫെയിലായി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നം എങ്ങനെ മാറ്റാം, നമ്മൾ റോഡിൻ്റെ കാർ നമ്മുടെ എന്താണ് കാറിൻ്റെ റോഡ് ടെസ്റ്റ് എങ്ങനെ നല്ല രീതിയിൽ വിജയിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്നുള്ളതാണ്. വാഹനത്തിൻ്റെ നാല് സൈഡ് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, എന്താണ് ടയറിൽ എയറുണ്ടോ, അതുപോലെ തന്നെ മുൻഭാഗത്ത് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, വാഹനത്തിൻ്റെ അടിയിലോ ചിലപ്പോൾ വീട്ടിൽ പട്ടിയോ പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കയറി കിടക്കാം. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജസ്റ്റ് നോക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് എല്ലാവരും ചെയ്യുക കേട്ടോ. അതിപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല, നമ്മളിനി അകത്തുള്ള കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ഇനി വാഹനത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിപ്പോൾ നമുക്കറിയാമല്ലോ, ഇവിടെ ഒരു താഴെയാണ്, സീറ്റിൻ്റെ താഴെയാണ് ഒരു ക്ലിപ്പ് വരുന്നത്. അത് പിടിച്ച് മുന്നോട്ടോ പുറകോട്ടോ എങ്ങോട്ടാണോ നിങ്ങളുടെ സൗകര്യം അതനുസരിച്ച് എന്ത് ചെയ്യുക, ക്രമീകരിക്കുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, നമ്മുടെ ക്ലച്ചും ബ്രേക്കും ഒക്കെ ഒന്ന് എന്ത് ചെയ്യുക, ചവിട്ടി നോക്കുക കേട്ടോ. ബ്രേക്കും ക്ലച്ചും ഒക്കെ എന്ത് ചെയ്യുക, നല്ല രീതിയിലൊന്ന് ചവിട്ടി നോക്കുക, ആക്സിലേറ്ററും ഒക്കെ ചവിട്ടി നോക്കുക. നമ്മൾ കംഫർട്ടായിട്ട് എന്ത് ചെയ്യുക, ഇരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ അതാ ഈ ഒരു സാധനം നമുക്ക് എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതും എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അതാണ് ആദ്യം ചെയ്യാനുള്ള കാര്യം കേട്ടോ. ഇനി രണ്ടാമത്തത് നമ്മുടെ മിററാണ്. ഓക്കെ, ഈ ഒരു സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മൾ മിറർ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക. മിറർ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ എത്തി നോക്കാനായിട്ട് നമുക്ക് പറ്റില്ല ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന് ഒന്ന് ജസ്റ്റ് കണ്ണൊന്ന് സൈഡിലോട്ട് നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, കാണാനായിട്ട് പറ്റണം. ആ രീതിയിൽ മിറർ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് മിറർ ഓക്കെയാണ് കേട്ടോ, രണ്ട് മിറർ ഓക്കെയാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു സെൻറ്ററിൽ വരുന്ന ഈ ഒരു മിറർ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നിങ്ങൾ ടെസ്റ്റിൻ്റെ സമയത്ത് ചിലപ്പോൾ ഇവിടെ സാറായിരിക്കും ഇരിക്കുന്നത്, ഓക്കെ, ഓഫീസറായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. അദ്ദേഹത്തോട് പറയുക കേട്ടോ, നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിൽ അദ്ദേഹത്തോട് പറയുക, സാർ മിറർ കണ്ടുകൂടാ എന്ന് പറഞ്ഞാൽ മതി. പുള്ളി എന്തായാലും നിങ്ങൾ പറയുന്ന കണക്കിന് പുള്ളി അത് ക്രമീകരിച്ച് തരും. ഓക്കെ, അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി അടുത്ത് മൂന്നാമത്തെ കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സീറ്റ് ബെൽറ്റ് കേട്ടോ. മസ്റ്റായിട്ട് ഇടുക. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ടെൻഷൻ കൊണ്ടൊക്കെ ആയിരിക്കും ചിലർ മറന്നു പോയിട്ട് സീറ്റ് ബെൽറ്റ് ഇടാതെ ബാക്കിയെല്ലാം ക്ലിയർ ആയിട്ട് ചെയ്യും, വണ്ടിയൊന്നും ഓഫൊന്നും ആവില്ല, സ്റ്റാർട്ടൊക്കെ ചെയ്യും, ഇത് എടുക്കുന്നതും എന്ത് ചെയ്യും, ഫെയിൽ അടിച്ച് കയ്യിൽ തരും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, സീറ്റ് ബെൽറ്റ് ധരിക്കുക. ഓക്കെ, അപ്പോൾ അതാ സീറ്റ് ബെൽറ്റ്, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടു. ഓക്കെ, ഇത്രയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ കേട്ടോ. വണ്ടിക്കുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇത്രയാണ്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, ക്ലച്ചാണോ ബ്രേക്കാണോ ആദ്യം ചവിട്ടേണ്ടത്. ഓക്കെ, ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട് ആദ്യം. ആദ്യമേ ക്ലച്ച് മാത്രം എന്ത് ചെയ്യും, ചവിട്ടുന്നവരുണ്ട്. എന്താണ് അറി അറിയില്ല ബ്രേക്കാണോ ക്ലച്ചാണോ ആദ്യം ചവിട്ടേണ്ടത്. ആദ്യം ചവിട്ടേണ്ടത് ബ്രേക്കാണ് കേട്ടോ, തെറ്റിപ്പോകരുത്. ആദ്യം ചവിട്ടേണ്ടത് ബ്രേക്കാണ്. ഓക്കെ, ബ്രേക്ക് ചവിട്ടി ശേഷം എന്ത് ചെയ്യുക, ക്ലച്ച് കൂടെ ഫുള്ള് ചവിട്ട്. ഓക്കെ, അത് രണ്ടും ചവിട്ടിയതിന് ശേഷം വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ.
ഓക്കെ, നമ്മുടെ വാഹനം എന്താ സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് അടുത്ത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിയർ. ഓക്കെ, ഗിയർ ഇതാ ഞാൻ ഫസ്റ്റ് ഇട്ടു. ഇനി വാഹനം എടുക്കുന്നതിന് മുമ്പ് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഇൻഡിക്കേറ്റർ. മറന്നു പോകരുത്. ഇൻഡിക്കേറ്ററിൽ ചില ചിലയിടങ്ങളിൽ ഇപ്പോഴും ഹാൻഡ് സിഗ്നൽ നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ചിലയിടങ്ങളിൽ ഹാൻഡ് സിഗ്നൽ നോക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉള്ളിടങ്ങളിൽ എന്ത് ചെയ്യുക, ഹാൻഡ് സിഗ്നലിലൂടെ കാണിക്കുക. നമ്മളിപ്പോൾ അതില്ലാത്ത ഇൻഡിക്കേറ്റർ മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ നമ്മുടെ റൈറ്റ് വലത്തേക്കുള്ള ഇൻഡിക്കേറ്റർ നമ്മളിട്ടു. ഓക്കെ, നമുക്കിവിടെ തന്നെ അത് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്റർ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത്രയും ചെയ്തിട്ട് ചിലർ എന്ത് ചെയ്യാൻ നോക്കും, വണ്ടി എടുക്കാനായിട്ട് നോക്കും, വണ്ടി ഓഫാവും, വീണ്ടും എടുക്കാൻ നോക്കും, വീണ്ടും ഓഫാവും. ആ ടെൻഷൻ കൊണ്ട് അവർ ചിന്തിക്കില്ല എന്താണ് ഓഫാകുന്നത് എന്ന് പോലും എന്ത് ചെയ്യില്ല, ചിന്തിക്കില്ല. ചിലപ്പോൾ ഫസ്റ്റ് ഗിയറിലായിരിക്കില്ല ചിലപ്പോൾ വീഴുക, തേർഡിലായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക ഇട്ടിരിക്കുക. അങ്ങനെയൊക്കെ വന്ന് ഓഫ് ഓഫാകാറുണ്ട്. ഇനി മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹാൻഡ് ബ്രേക്കാണ്. ഓക്കെ, കൃത്യമായിട്ട് എന്ത് ചെയ്യുക, റിലീസ് ചെയ്യുക കേട്ടോ. കൃത്യമായിട്ട് ഓർമ്മിച്ച് വേണം അത് ചെയ്യാൻ, മറന്നു പോവരുത്. ഓക്കെ, അതാ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ ഓൾറെഡി ഇട്ടു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഇനി വാഹനം അനങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മിററുകളെല്ലാം നോക്കുക. ഓക്കെ, നമ്മൾ വാഹനം കാരണം മറ്റെന്തെങ്കിലും അപകടം ഉണ്ടാകുമോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടോ എന്നുള്ളത് നോക്കുക. ചിലപ്പോൾ പുറകിൽ നിന്ന് വാഹനങ്ങൾ വരാം, ചിലപ്പോൾ കാൽനട യാത്രക്കാർ വരാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നോക്കുക. അതിനോടൊപ്പം ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുക. നമ്മുടെ മിററിൽ കാണാമ കാണാത്ത ഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലൈൻഡ് സ്പോട്ട് കൂടെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, പതിയെ മിററൊക്കെ നോക്കി. ഇതിപ്പോൾ നിരപ്പായ റോഡാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ബ്രേക്കിൽ നിന്നാണ് ആദ്യം കാലെടുത്തത്. ശേഷം എന്ത് ചെയ്തു, പയ്യെ ക്ലച്ച് വിട്ട് പോവുകയാണ്. ഇനി അല്ല, പൊതുവേ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലായാലും നമുക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു മെത്തേഡെന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നതിന് മുമ്പേ ഹാഫ് ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഓക്കെ, ക്ലച്ച് പതിയെ വിടുക. നമ്മളൊരു ഹാഫ് പോയിൻ്റ്, ആ ഒരു വാഹനത്തിന് ഒരു വൈബ്രേഷൻ കിട്ടുന്ന ആ ഒരു പോയിന്റ് നിങ്ങൾ എന്ത് ചെയ്യുക, കീപ്പ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇപ്പോൾ എനിക്കതായി. ആ അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ഏത് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് അതാണ് കേട്ടോ. ഈ ഒരു മെത്തേഡ് പഠിച്ചാൽ മതി. ഹാഫ് ക്ലച്ച് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. അപ്പോഴേക്കും വണ്ടി എന്ത് ചെയ്യും, മൂവ് ആയിക്കോളും. ഇനി കയറ്റം വാക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പ്രീവിയസ് വീഡിയോസ് നോക്കി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അത്. അതല്ലെങ്കിൽ അതിൻ്റെ പുതിയ വീഡിയോസ് നമ്മൾ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് നമ്മൾ പതിയെ ഓക്കെ മിറർ വഴി നോക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ട്, ഒരു ടു വീലർ വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് പതിയെ എന്ത് ചെയ്യാം, കയറി പോവാം. ഓക്കെ, ഇനി കുറച്ച് ദൂരം പോകുമ്പോൾ ഓർമ്മിച്ച് നമ്മുടെ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യുക കേട്ടോ. ഓക്കെ, കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, ഒരു അഞ്ച് മീറ്റർ പോലും വേണ്ട. ഓക്കെ, വണ്ടി ഒന്ന് ജസ്റ്റ് മൂവായി കുറച്ചൊന്നാകുമ്പോൾ എന്ത് ചെയ്യുക, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യുക. നമ്മളിപ്പോൾ സ്റ്റിയറിങ് തിരിക്കുമ്പോൾ ഓഫാവും. ഇനി അങ്ങനെയുള്ള റോഡല്ല എങ്കിൽ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ ടെസ്റ്റിൻ്റെ സമയത്ത് ഒരിക്കലും ഇവിടെ ഇരിക്കുന്ന ഓഫീസർ പറയില്ല ഫസ്റ്റ് ഇട്, സെക്കൻഡ് ഇട്, തേർഡ് ഇട് എന്നൊന്നും പറയില്ല. നിങ്ങളെ പഠിപ്പിക്കുന്ന സമയത്ത് അധ്യാപകർ ചിലപ്പോൾ നിങ്ങളടുത്ത് പറയും ഫസ്റ്റ് ഇട്, സെക്കൻഡ് ഇട്, തേർഡ് എന്ന്. നിങ്ങൾ ഇതിനെ എന്താണ് ടെസ്റ്റിൻ്റെ സമയത്തോടെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ഡ്രൈവറാണ്. ഇവിടെ ഇരിക്കുന്ന ഓഫീസർ ശരിക്കും പറഞ്ഞ ഒരു യാത്രക്കാരനാണ്. അയാൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നോർമലി എന്ത് ചെയ്യുക, ഗിയറൊക്കെ മാറി വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ച് കൃത്യമായിട്ട് ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, വാഹനം ഡ്രൈവ് ചെയ്ത് പോവുക. ഓക്കെ, അദ്ദേഹം എപ്പോഴാണോ നിർത്താൻ പറയുന്നത് അവിടെ നിർത്തുക, വീണ്ടും എടുക്കാൻ പറയുമ്പോൾ എടുക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, നിങ്ങളിതിൽ നിന്ന് അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരിക്കലും അദ്ദേഹം പറയില്ല കേട്ടോ, ഫസ്റ്റ് ഇട്, സെക്കൻഡ് ഇട്, തേർഡ് ഇട് എന്നുള്ള കാര്യങ്ങളൊന്നും പറയില്ല. ഈ പറഞ്ഞ കണക്കിന് സീറ്റ് ബെൽറ്റ് ഇടാനോ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനോ മിറർ അഡ്ജസ്റ്റ് ചെയ്യാനോ ഒന്നും അദ്ദേഹം പറയില്ല. ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം ചെയ്യണം. കാരണം നമ്മളൊരു ഡ്രൈവറാണ്, നമ്മളെല്ലാം പഠിച്ചിട്ട് ടെസ്റ്റിന് കയറുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പെരുമാറുക. ഇവിടെ ഇരിക്കുന്ന ഓഫീസർ സത്യം പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പോലും ഇല്ല. ഓക്കെ, അദ്ദേഹം നിർത്താൻ പറയുമ്പോൾ നിർത്തുക, എടുക്കാൻ പറയുമ്പോൾ എടുക്കുക, അത്രയേ ഉള്ളൂ നമ്മുടെ ജോലി. അതിന് കയറ്റമാവാം, ചിലപ്പോൾ ഇറക്കമാവാം, ഇനി നിരപ്പായ റോഡാവാം, എവിടെ വേണമെങ്കിലും ആവാം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് നമ്മൾ പങ്കെടുക്കാൻ. ഓക്കെ, ഇപ്പോൾ ഞാൻ ആ സെക്കൻഡിലാണ് പോകുന്നത്. അത്യാവശ്യം കുറച്ചുകൂടെയൊക്കെ സ്പീഡായി ഞാൻ എന്ത് ചെയ്തു, തേർഡ് വെച്ചു. അത്യാവശ്യം കയറ്റം വാക്കാണെങ്കിലും നമ്മുടെ ഈ ഒരു വണ്ടി അത്യാവശ്യം പവറൊക്കെ ഉള്ളതായതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് പോലെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കയറി പോകും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് തേർഡ് വയ്ക്കാം. ഓക്കെ, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ ടെസ്റ്റിന് പങ്കെടുക്കുക കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. ഓക്കെ, നല്ല കോൺഫിഡൻസ് കിട്ടും, നമുക്ക് ഉറപ്പായിട്ടും ജയിക്കാനും പറ്റും. ഇനി ടെൻഷനൊക്കെ കൊണ്ടാണ് പലർക്കും പലപ്പോഴും വണ്ടിയൊക്കെ ഓഫായി പോകുന്നത്. ഓക്കെ, ഓഫാകാതിരിക്കാനൊക്കെ ഉള്ള ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇനിയും എന്ത് ചെയ്യും, അത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ഇടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മൂന്നാമത്തെ ഗിയറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ജംഗ്ഷനൊക്കെ എത്തുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, വാഹനം സ്ലോ ചെയ്ത് തന്നെ പോവുക. അതുപോലെ തന്നെ ഓവർടേക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഹോൺ അടിക്കുക. മുന്നിൽ നിന്ന് വാഹനത്തിൻ്റെ സിഗ്നൽ കിട്ടിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അവരെ ഓവർടേക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റു വളവുകളും തിരിവുകളും ഒക്കെ വരുമ്പോൾ വാഹനത്തിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, വാഹനം എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ അത്രയും ശ്രദ്ധിക്കുക കേട്ടോ. ഇനി വാഹനം നിർത്തുമ്പോൾ ഉള്ളത് ജസ്റ്റ് ചുരുക്കി പറയുന്നതേ ഉള്ളൂ. അതിൻ്റെത് കുറച്ചുകൂടെ ഇപ്പോൾ ഈ എടുക്കുന്നത് പറഞ്ഞതുപോലെ ഡീപ്പായിട്ട് അത് പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം നമ്മൾ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ എന്താണ് സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ഗിയർ വെച്ചാണ് എടുത്തത് കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് എത്തുമ്പോൾ ആരും നമ്മളെ സഹായിക്കാൻ കാണൂല. നമ്മൾ തന്നെ എന്ത് ചെയ്യുക, വാഹനം ഡ്രൈവ് ചെയ്ത് പോവുക എന്നുള്ളതാണ്.
നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ, ഇരിക്കുമ്പോഴായിരിക്കും നമ്മുടെ അടുത്തിരിക്കുന്ന ഓഫീസർ പറയുന്നത് വാഹനം നിർത്താനായിട്ട് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നിർത്താനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, നിർത്തുക. എനിക്കിപ്പോൾ ഇവിടെ നിർത്താൻ പറ്റില്ല, കാരണം ഗേറ്റാണ് കണ്ടോ, കയറി പോകാനുള്ള സ്ഥലമൊക്കെയാണ്. അവിടെ ഫ്രണ്ടിൽ മറ്റൊരു വാഹനം കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറിയിട്ടേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാഹനം ഒതുക്കാനായിട്ട് പറ്റുള്ളൂ. കണ്ടോ, ഇവിടെ എല്ലാം ഗേറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇൻഡിക്കേറ്റർ, ഓക്കെ, ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടു. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മിറർ നോക്കുക, മറ്റ് വാഹനങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. ബ്രേക്ക് ചവിട്ടി ചെറുതായിട്ട് സ്ലോ ചെയ്യുക, ശേഷം ക്ലച്ച് ഫുള്ള് ചവിട്ടുക, എന്ത് ചെയ്യുക, വാഹനം നിർത്തുക. ഞാൻ ഇപ്പോൾ ഗിയർ ഒന്നും ഡൗൺ ചെയ്തിട്ടില്ല കേട്ടോ, ഗിയർ ഒന്നും ഞാൻ ഡൗൺ ചെയ്തില്ല, ഞാൻ അല്ലാതെയാണ് വാഹനം നിർത്തിയത്. അപ്പോൾ ഞാൻ സെക്കൻഡ് ഗിയറിലാണ് വന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് ഇച്ചിരി കയറ്റം വാക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഫസ്റ്റ് വയ്ക്കുന്നതായിരിക്കും ബെറ്റർ. ഇതിപ്പോൾ നിരപ്പായ റോഡായതുകൊണ്ട് എനിക്ക് സെക്കൻഡിൽ തന്നെ എന്ത് ചെയ്യാം, വാഹനം ഓഫ് ആവാതെ തന്നെ എനിക്ക് വാഹനം നിർത്താനായിട്ട് പറ്റും കേട്ടോ. ചെറിയ ഇത്തിരി കയറ്റമൊക്കെ ആണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ വെച്ച് ചവിട്ടി നിർത്തി കഴിഞ്ഞാൽ വാഹനം എന്ത് ചെയ്യില്ല, ഓഫ് ആവില്ല. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്റർ മറന്നു പോകരുത്. ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് ഇടുക, മിറർ നോക്കുക. ഇനി ഹാൻഡ് സിഗ്നലാണ് അതും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ സ്ലോ ഡൗണും സ്റ്റോപ്പും കൂടെ കാണിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക.
കേട്ടോ. സ്ലോ.
പിന്നെ വാഹനം ഓഫാക്കുന്നതിന് മുമ്പ് കുറച്ച് ജോലികൾ കൂടെ ഉണ്ട്. ഒന്നാമത്തത് നമ്മുടെ വാഹനം എന്ത് ചെയ്യുക, ന്യൂട്രലാക്കുക. ബ്രേക്കിൽ നിന്നും ക്ലച്ചിൽ നിന്നും ഞാൻ കാലെടുത്തിട്ടില്ല, മറന്നു പോകരുത്. അതും കണ്ടിട്ടുണ്ട്. എന്താണ്, നമ്മൾ വാഹനം നിർത്തി ആ നല്ല രീതിയിൽ ഓട്ടിച്ചു എന്നുള്ള ആവേശത്തിൽ പെട്ടെന്ന് എന്ത് ചെയ്യും, ബ്രേക്കിൽ നിന്നും ക്ലച്ചിൽ നിന്നും കാലെടുക്കും, വണ്ടി ചാടി അങ്ങ് ഓഫാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഓക്കെ, അതാ നമ്മളെ ന്യൂട്രലാക്കി, ഹാൻഡ് ബ്രേക്ക് ഇട്ടു, വാഹനം ഓഫ് ചെയ്തു. ശേഷം എന്ത് ചെയ്തു, നമ്മുടെ ബ്രേക്കിൽ നിന്നും ക്ലച്ചിൽ നിന്നും കാലെടുത്തു. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡിൽ വേണം വാഹനം നിർത്താനായിട്ട് കേട്ടോ. അതിൻ്റെ ഒരു കുറച്ചുകൂടെയൊക്കെ ഡീപ്പായിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുക്കുന്നവർ കൃത്യമായിട്ടും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് പങ്കെടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.